നമസ്കാരം, ഫസ്റ്റ് ജേർണൽ മീഡിയ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം.
ആരോഗ്യമന്ത്രി വീണ ജോർജ് രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ മന്ത്രിയുടെ വസതിയിലേക്ക് മാർച്ച് നടത്തി. പോലീസ് ബാരിക്കേഡുകൾ തീർത്ത് മാർച്ച് തടഞ്ഞു. തുടർന്ന് ബാരിക്കേഡ് കടക്കാൻ പ്രവർത്തകർ ശ്രമിച്ചതോടെ പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചു. ബാരിക്കേഡ് തകർത്ത് മുന്നേറാൻ പ്രവർത്തകർ പല പ്രാവശ്യം ശ്രമിച്ചെങ്കിലും പോലീസ് ശക്തമായ പ്രതിരോധം തീർത്തു. ഇതിനിടെ ജലപീരങ്കിയിലെ വെള്ളം തീർന്നത് പ്രവർത്തകരുടെ കളിയാക്കലിനിടയാക്കി. ഈ സമയം മറ്റൊരു ഭാഗത്തുകൂടി മന്ത്രിയുടെ വസതിയിലേക്ക് ഓടിക്കയറാൻ ശ്രമിച്ച വനിതാ പ്രവർത്തകരെ പോലീസ് പിടികൂടി അറസ്റ്റ് ചെയ്ത് മാറ്റി. തുടർന്ന് പ്രവർത്തകർ ധർണ നടത്തി പിരിഞ്ഞു.
ഇത് മറ്റു അഴിമതി ആരോപണം പോലെയൊന്നുമല്ല. ഇത് വളരെ ക്ലിയർ ആയിട്ടുള്ള കമ്മിറ്റഡ് ആയിട്ടുള്ള മർഡറാണ്. നമുക്കറിയാം, ഒരു ജീവൻ അവിടെ ജീവന് വേണ്ടി പോരാടുമ്പോൾ അതിന്റെ മുന്നിൽ നിന്ന് വീരവാദം പറയുകയാണ്, ഇവിടെ ഒരാൾക്കും ഒന്നും സംഭവിച്ചിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ട് രക്ഷാപ്രവർത്തനം നടത്തേണ്ടതില്ല എന്ന് പറഞ്ഞ ഏറ്റവും വലിയ വെല്ലുവിളിയും ഏറ്റവും വലിയ ധിക്കാരവും ഏറ്റവും വലിയ അതുപോലെ തന്നെ ഭരണകെടുകാര്യസ്ഥതയും കാണിച്ചുകൊണ്ട് ഒരു മന്ത്രി മുമ്പോട്ട് പോകുന്നതാണ് നമുക്ക് എല്ലാവർക്കും കാണാൻ കഴിഞ്ഞത്. ശക്തമായ സമരവുമായി യൂത്ത് കോൺഗ്രസ് മുമ്പോട്ട് പോകുമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ സമര പരിപാടി ഇവിടെ അവസാനിച്ചതായി പ്രഖ്യാപിക്കുകയാണ്.